ട്രസ്റ്റ്പുരത്താണ് അതിൻ്റെ സ്കൂളുണ്ടായിരുന്നത്. ആ ട്രസ്റ്റ്പുരത്ത് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ ജിയോ കുട്ടപ്പൻ സാറിൻ്റെ ഓഫീസ്, അതിൻ്റെ ബാക്കിൽ മേനോൻ സാറിൻ്റെ വീട്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ അവിടേക്കാണ് പോവുക, മേനോൻ സാറിൻ്റെ വീട്ടിലേക്കാണ് പോവുക.
ഉം.
അപ്പം ഭക്ഷണം കഴിക്കുമ്പം അന്ന് ഒരു പരസ്യ കലയാണുള്ളായിരുന്നു. അപ്പം പോസ്റ്റർ ഡിസൈൻ ചെയ്യണം, എല്ലാ പടത്തിൻ്റെയും ആൽബങ്ങളുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ വരുന്ന നോക്കും പടത്തിൻ്റെ ആൽബങ്ങൾ.
ഉം.
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ നമുക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയുന്നില്ല, എന്നാലും ആഗ്രഹമൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെയാണ് Asthram എന്ന് പറഞ്ഞ പടത്തിന് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് സാറ് ഡയറക്റ്റ് സമയത്ത് അതിലൊരു സ്റ്റുഡിയോ ബോയ് ആയിട്ട് മമ്മൂക്കേൻ്റെ കൂടെ ഒരു ഒറ്റ സീന് ചെയ്ത അവിടുന്ന്.
ഉം. ചെയ്തു. അത് ശരിക്കും പറഞ്ഞാ പഠിക്കാൻ വിട്ടതല്ലേ അന്നേരം?
പഠിക്കാൻ വിട്ടാണ്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു സാറിൻ്റെ അടുത്ത്, അങ്ങനെ വന്നാണ് അവിടുന്ന്.
ആ, നമ്മുടെ അച്ഛൻ എന്ത് ചെയ്യാ ആ സമയത്ത്?
അച്ഛനൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞത്. ഓക്കെ.
അതിലേക്ക് ഞാൻ അവന് അച്ഛനെ ബാല എന്ന് വിളിക്കുക, ബാല ഞാൻ അവനൊരു വേഷം വെച്ചിട്ടുണ്ട്, അവരുടെ അടുത്ത് വരാൻ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ എറണാകുളത്ത് വെച്ചിട്ടാണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. നമ്മൾ PVS ഹോസ്പിറ്റലുണ്ട് ഇപ്പോൾ, അന്നത് ഹോട്ടലായിരുന്നു, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഷൂട്ടിങ് നടന്നത്.
Okay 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 okay. ഞാൻ വിചാരിച്ചു ഒരു നല്ലൊരു സീനൊക്കെ പ്രതീക്ഷിച്ചത്, നല്ലതായിട്ട് പഠിക്കാൻ കൊണ്ട് മെഡ്രാസ് വിട്ടിട്ട് കൊച്ചു ചെന്നേച്ച് ഇങ്ങനെ ഈ സിനിമയുടെ ആൽബം ഒക്കെ കാണുവാണോ എന്നുള്ള ചോദിച്ചിട്ട് അപ്പന്റെ എൻട്രി ഒക്കെ പ്രതീക്ഷിച്ചു.
ഇല്ല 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 ഇല്ല.
ഇല്ല.
പിന്നെന്താ വെച്ചാൽ അവിടെ ഷൂട്ടിങ് നടക്കുന്നത് ഞാൻ എല്ലാ സെറ്റിലും അച്ഛൻ്റെ കൂടെ പോകലുണ്ട് അവിടുന്ന്.
ഉം.
ഷൂട്ട് പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ വണ്ടി വിട്ട് തരും. ഞാൻ അവിടെ പിന്നെ അടുത്ത് തന്നെയാണല്ലോ കോടമ്പാക്കം, എല്ലാം സ്റ്റുഡിയോസ് അടുത്താണല്ലോ.
ഉം.
അപ്പോൾ എല്ലാ സെറ്റിലും പോകലുണ്ട്. ഡബ്ബിങ്ങിന് പോകുമ്പോൾ പോവും.
പിന്നെ ഒന്ന് ചെയ്ത ഒരു ക്യാരക്ടറാണ് പഞ്ചാഗ്നിയിലെ ഗീത ചേച്ചിയുടെ ബ്രദറായിട്ട് ചെയ്തു.
അത് ശരിക്കും പറഞ്ഞ ഒരു ക്യാരക്ടറായിട്ട് വരുന്നത് അതിലാണ്. ഞാൻ ഫസ്റ്റ് ഫേസ് ചെയ്യണത്, ക്യാമറ ഫേസ് ചെയ്യണത്. ശരിക്കും സിനിമയിലേക്ക് എൻട്രി പറഞ്ഞാൽ പല ആൾക്കാരും ആദ്യം വന്ന സിനിമ പറയില്ല, ഏറ്റവും ഹിറ്റായ പടം മാത്രമേ പറയുള്ളൂ.
ഉം. ഉം. അതെ.
ഇപ്പം ഒരു ക്യാരക്ടറായിട്ട് ഒരു ത്രൂ ഔട്ട് സിനിമയിൽ വന്നിട്ടുള്ളത് പഞ്ചാഗ്നിയിലാണ്. അവിടുന്ന് ഗീത ചേച്ചിൻ്റെ അനിയനായിട്ടാണ്.
ഉം, ഉം. അനിയനായിട്ട് ചെയ്തൊക്കെ. പക്ഷെ ചേട്ടൻ എന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഗ്യാപ്പ് ഇടുന്നേ,
അപ്പോൾ ഞാൻ കുടമാറ്റം എന്ന് പറഞ്ഞ പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇത്ര ഹൈറ്റിൽ നിന്ന് ചാടിയെടുത്തു. ആ ലൈറ്റ് വെച്ച് എൻ്റെ ഹൈറ്റിൽ നിന്ന് ചാടി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയിരുന്നു. കുട്ടേട്ടൻ താഴത്തുണ്ട്, ഞാൻ മുകളിൽ നിന്ന് ചാടി വരുന്നതാണ്. ഇപ്പോൾ ഭാരതപ്പുഴേൻ്റെ തീരത്താണ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. അപ്പം മാഫിയ ശശിയാണ് മാസ്റ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട കുറച്ചും കൂടി ഹൈറ്റിൽ ചാടി, ഇത് സ്ലോ മോഷനാണ്, അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും പറഞ്ഞു.
പൊക്കത്ത് ചാടാൻ പറഞ്ഞു.
ശരി പറഞ്ഞു, ഒന്നും കൂടി ഒന്ന് ചാടി. അപ്പോൾ ആദ്യം ചാടിയപ്പോൾ പാറപ്പുറത്ത് മണലുണ്ടായിരുന്നു. ചെപ്പൽ ചവിട്ടി സ്കിഡ് ചെയ്ത് നേരെ പോയി കാലടിച്ച്
അയ്യോ, ലിഗ്മെന്റ് വല്ലതും പോയി.
ഇവിടെ കട്ടായി.
അയ്യോ,
കട്ടായിട്ട് വെള്ള കളറ്. അപ്പം സാധാരണ ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ള കളറല്ലേ ഉണ്ടാവുക.
വെയിൻ. ആ,
അപ്പം വേഗം വേഗം വെള്ളം എടുത്ത് കഴുകി. ഇപ്പം എൻ്റെ അടുത്ത് മാഫിയ വെച്ച് വേഗം ഒരു തുണി എടുത്ത് കെട്ടിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എനിക്ക് തരിച്ചു പോയി, തരിപ്പ് വന്നിട്ടേ.
മനസ്സിലായില്ല പെട്ടെന്ന്.
ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ഞാൻ അങ്ങനെ തട്ടി നമുക്ക് നോക്കാൻ പറഞ്ഞിട്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, എന്തായാലും ഒന്ന് പോയിട്ട് പിന്നെ ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് വന്നോളൂ.
അങ്ങനെ ഓർത്തോൻ്റെ പോയി ഇതാക്കിയപ്പോൾ ലിഗ്മെൻറ്റ് കട്ടായിരിക്കണം.
അയ്യോ,
അപ്പോൾ ഇതിനെ ക്രിപ്പ് ബാൻഡേജ് വെച്ച് ഇതാക്കി.
ട്രാക്ഷൻ ഇട്ടിട്ടുണ്ടാവും.
പിന്നെ അതാണ് വെച്ചാൽ അന്നാണ് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകളും തമ്മിലുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ അത് തീർക്കാതെ പറ്റൂല. ഞാൻ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സുന്ദരദാസ് പറഞ്ഞു, ഓൾ ആർട്ടിസ്റ്റ് കോമ്പിനേഷനാണ്, നമുക്കൊന്നൊരു ഫൈറ്റ് നമുക്ക് പിന്നെ എടുക്കാം, ആ എൻഡ് പോർഷൻ ഒന്ന് ഇതായിക്കോട്ടെ.
തീർത്തേക്കാം.
അപ്പോൾ അങ്ങനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഇവിടുന്ന് ഇതുവരെയ്ക്ക് ബാൻഡേജാണ്.
ആ
അപ്പോൾ എന്താക്കി ലുങ്കി ആണ് ഉണ്ടായിരുന്നത്, അത് ഇതാക്കിയിട്ട് ഇവിടെ രണ്ട് ടക്കിട്ടിട്ട് ഇത് ബാൻഡേജ് കാണാത്ത രീതിയിൽ ആക്കി.
ഓ, എന്നെ പ്രയാസപ്പെട്ടു, എന്നെ വേദനയെ സഹിച്ചു കാണും.
ക്ലൈമാക്സിൽ വന്ന് വീണ് ആ ഡയലോഗ് കഴിഞ്ഞ് ആ പോർഷൻ കഴിഞ്ഞ് പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ബാലൻസ് ഷൂട്ട് ചെയ്ത്. അങ്ങനെ ഒരു കുറച്ച് ഗ്യാപ്പായി. പിന്നെ ഇപ്പോൾ പ്രായിക്കരൊക്കെ പവൻ പറഞ്ഞ പടത്തിൻ്റെ ഇടയിൽ കാറ് മറിഞ്ഞിട്ട് ഒരു 3 വെർട്ടിബ്ര പൊട്ടിപ്പോയി.
എന്നാ സുഖമായിട്ടാ പറയുന്നേ, 3 വെട്ടുപുറം പൊട്ടിപ്പോയെന്ന്.
അങ്ങനെ ഒരു 6 മാസം അതും അച്ഛൻ അന്ന് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. അപ്പോൾ PRS ഹോസ്പിറ്റലിൽ അവിടെ കുറച്ച് കിടന്നു. അങ്ങനെ ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ ഒരു ചെറിയൊരു കയറ്റം വരും, പിന്നെ അങ്ങനെ ചെറുതായിട്ട് ഇറങ്ങും.
ഇച്ചിരി താഴ്ച വരും. ചേട്ടൻ എപ്പോഴെങ്കിലും സ്വന്തമായിട്ട് കുക്ക് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
ഞാൻ അവിടെ പിന്നെ മദ്രാസിലുള്ള സമയത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡയറക്ടർ അച്ഛൻ്റെ മരുമകൻ്റെ കൂടെ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു സർവൻ്റ് ഉണ്ട്. അവർ വരാത്ത ദിവസങ്ങളിൽ നമ്മുടെ വക മെയിനായിട്ട് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയാണ് ഉണ്ടാക്കുക.
തന്നെ ഉണ്ടാക്കും.
കഞ്ഞിയാകുമ്പോൾ അധികം പണിയൊന്നുമില്ലല്ലോ, അല്ല വാർക്കണ്ട ഒന്നും വേണ്ട.
അത് സത്യം. അതാ
പിന്നെ ഇല്ലെങ്കിൽ ഒരു ചമ്മന്തി അല്ലെങ്കിൽ പയർ ഇതൊക്കെ. പിന്നെ ഏറ്റവും എളുപ്പമുള്ളത് ചിക്കൻ കറിയാണ് അവിടെ. ചിക്കൻ കറിയിൽ നമ്മൾ ഓരോ ദിവസവും ഓരോ ടൈപ്പിൽ ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
അതെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞ് എരിവും കൂടി ഉപ്പും കൂടി, എന്ത് ചെയ്യണമെന്നറിയില്ല.
എന്നാ ചെയ്യും, കളയാനൊക്കോ?
ലാസ്റ്റ് ഞാൻ ഇത് കുറച്ച് തൈര് എടുത്തിട്ട് കഴിച്ചു.
പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. തൈര് ചേർത്ത,
അതിന് ശേഷം ഞാൻ ഏതൊരു മറ്റേ TV programme കാണുമ്പോൾ അതിലുണ്ട് തൈര് വയ്ക്കുന്നത്.
തൈര് ചേർക്കും. തൈര് ചേർത്താ ഭയങ്കര ഇത് അറിഞ്ഞുകൂടാതെ ചേർത്തതാന്നേ.
ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഗ്രേവി ഇല്ലെങ്കിൽ കഞ്ഞീൻ്റെ വെള്ളമില്ലേ, കഞ്ഞി വെച്ച് കഞ്ഞീൻ്റെ വെള്ളമുണ്ട്, കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ കഞ്ഞിവെള്ളം ഒഴിക്കും.
അല്ല, നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ കൊഴുപ്പുണ്ടാവില്ല.
ഇല്ല
അപ്പോൾ ഇത് കഞ്ഞീൻ്റെ വെള്ളമായിരിക്കും. അപ്പോൾ കുറച്ച് തികരത്ത് കിട്ടും. ഞാൻ പിന്നെ ഇവിടെ ഹോട്ടലിലൊക്കെ പോണ സമയത്ത് നമ്മൾ എങ്ങനെ മീൻ കറി വെച്ചാലും പച്ചവെള്ളം മാതിരി ഉണ്ടാവുള്ളൂ, ചുവപ്പ് കളറ് മാത്രമേ, കൊഴുപ്പുണ്ടാവില്ല.
ചേച്ചി
ഒരു ദിവസം ഞാൻ കോഴിക്കോട് സാഗറിലിരിക്കുമ്പം ഭക്ഷണം കഴിച്ച് പൊറാട്ടയും അവിടുത്തെ മീൻ കറി കഴിക്കുന്ന സമയത്ത് അതിൽ നോക്കുമ്പോൾ ഒരു കുരു കിടക്കണമായിരുന്നു.
കുരു.
നമ്മൾ പറയും ഈ ഇളവൻ എന്നൊക്കെ പറയില്ല, ഇളവൻ്റെ ഒരു നോക്കും.
ആ
ഞാൻ ചോദിച്ചു ഇതെന്ത് ഇതിങ്ങനെ കുരു കിടക്കണം? അത് കൊഴുപ്പിന് വേണ്ടിയിട്ട് അതിൽ മിക്സ് ചെയ്യുന്നു.
ഓ അത് ശരി,
ഇത് നമ്മൾ ഈ ഇപ്പം പിന്നെ ഉള്ളിയൊക്കെ അരച്ച് പിന്നെ
അതൊരു ടിപ്പാന്നല്ലോ അല്ലേ? അത് ശരി.
അതും ചിലർ നമ്മളെ ഞങ്ങളവിടെ തന്നെ കർമൂസ എന്ന് പറയും, ഇവിടെ എന്താ പറയുക പപ്പായ എന്ന്.
ആ മറ്റേ പപ്പായയുടെ അല്ലേ?
ആ അത് ചെറുതാക്കിയിട്ട് ഇടും ചിലർ, കൊഴുപ്പ് കിട്ടും.
ആ അപ്പൊ കൊഴുപ്പ് കിട്ടും. ആ എന്നാന്ന് വെച്ചാൽ പപ്പായ പെട്ടെന്ന് വേവുവേ, വേവുമ്പത്തേക്ക് അങ്ങ് ഉടഞ്ഞ്
ആ പിന്നെ ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഗ്രേവിക്ക് കൊഴുപ്പ് കൂടും അവിടുത്തെ.
കൊഴുപ്പ് കിട്ടും. അത് സത്യം. പപ്പായ ഇട്ടാൽ ഒരു ഗുണവും കൂടെ ഉണ്ട് ചേച്ചി, പെട്ടെന്ന് വേവും. നമ്മളതിപ്പോൾ ബീഫ് ആന്നേലും മട്ടൺ ആന്നേലും ചിക്കൻ ആന്നേലും അതിട്ടാൽ പെട്ടെന്ന് വേവും കമ്പാരിറ്റീവ്ലി. ഇത്രയും പരീക്ഷണമൊക്കെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാണ്.
ചെയ്യും.
ഏതാ ഈ കുരു കണ്ടുപിടിച്ചു, പപ്പായ കണ്ടുപിടിച്ചു, ഇതെല്ലാം കണ്ടുപിടിച്ചു.
അതെ,
ചേച്ചി വീട്ടിൽ പരീക്ഷിക്കാറുണ്ടോ?
പരീക്ഷിക്കാറുണ്ട്. ആ, അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എന്താ തിരക്കോ ആരെങ്കിലുമൊക്കെ അങ്ങനെ പെട്ടെന്ന് വരികയൊക്കെ ആകുമ്പം സഹായിക്കാൻ വരും.
ആ അപ്പൊ
എന്തെങ്കിലും ചെറിയ വിശേഷങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ
അതെ.
വരുമ്പോ ചേട്ടൻ അടുക്കളയിൽ കയറും.
ആ, അപ്പോൾ ചിക്കനെല്ലാം
ഞാൻ ചിക്കനൊക്കെ ഞാനാണ് വെക്കാറ്.
ആ
ആ
വെജിറ്റബിൾ ഇല്ല കേട്ടോ.
ആ
സാമ്പാർ അവിയൽ നമ്മൾ ആ ഫുഡൊന്നും ചെയ്യില്ല.
വെജിറ്റബിളൊന്നും വയ്ക്കില്ല,
ആ ചിക്കൻ
ഇത് ചിക്കനും ഫിഷും,
നോണ്
നോണ് വെക്കുള്ളൂ.
നോണ്
പിന്നെ
ചിക്കനും ഫിഷ് എഗ്ഗും ഒക്കെ
നല്ലതായിട്ട് ചെയ്യും.
ചെയ്ത്.
ഓ അത് ശരി. ഈ
ഓരോ പ്രാവശ്യം എന്തെങ്കിലും പിന്നെ കണ്ടിന്യൂറ്റി കൊടുക്കാറില്ല, ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യൽ.
ഓ അന്നേരം കാണുന്ന കൂട്ട്.
അല്ല, അതാണ് ബുദ്ധിമുട്ട്. അവിടെ കാണുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ആക്കിയിട്ട്.
അതാണ് അതാണ് എനിക്ക് മനസ്സിലായല്ലോ അത്.
പിന്നെ ഞാൻ ഈ പ്രോഗ്രാം കാണുമ്പോൾ ആനി വിചാരിക്കും എപ്പോഴും ഈ കരുവേപ്പിലേൻ്റെ മെയിൻ ആളാണല്ലോ അല്ലേ?
അതെ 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 അതാ എനിക്ക് അതങ്ങ് അതാ
പറയും എൻ്റെ വക കുറച്ച് ഞാൻ ഈ പ്രോഗ്രാം കാണലുണ്ടായിരുന്നു. അപ്പോൾ അതേമാതിരിയാണ് നമ്മുടെ വൈഫ് അധികം കരുവേപ്പില ഇടും.
ചേച്ചി ഇടില്ലേ?
പിന്നെ എന്താ വെച്ചാൽ അവരെ വീട്ടിൽ അവിടെ കോഴിക്കോട് ഞങ്ങളെ വീട്ടിലൊക്കെ കരുവേപ്പ് മരം തന്നെ ഉണ്ട്. രാവിലെ എഡിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരുവേപ്പിൻ്റെ ഇലേനെ കൊണ്ട് ജ്യൂസ് അടിക്കും,
എന്നിട്ട്
എന്നിട്ട് കുടിക്കും.
കഴിക്കും വെറും വയറ്റിൽ.
അതായത് വെള്ളുള്ളി ഈ കാന്താരി മുളകില്ലേ, അത് ഈ ഇഞ്ചി ഇത്
കാന്താരിയും ഇഞ്ചി നല്ല എരിവാന്നേ.
ആ പിന്നെ ഇതും എടുത്തിട്ട് കഴിക്കും.
ഇപ്പൊ ഇതിന് ഇത് കുടിക്കുന്നോണ്ട് എന്തുവാ അതിന്റെ ഗുണം പറഞ്ഞു തന്നെ?
അല്ല, എല്ലാവരും BP കമ്മിയാവുമെന്ന് പറഞ്ഞു.
ആ
നമുക്ക് പെട്ടെന്ന് ചൂടാവും ചില സമയത്ത്.
ആ അതിന് വേണ്ടിയിട്ടാന്നോ?
അല്ല, കൊളസ്ട്രോളിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്.
ആ കൊളസ്ട്രോളിനകത്ത് ഇതിനകത്ത് ഗുണം ഞാൻ കണ്ടേക്കുന്ന വെളുത്തുള്ളി, പിന്നെ ഇഞ്ചിയും കാന്താരിയും കൊളസ്ട്രോളിന്
ആ, വെളുത്തുള്ളി
ആ ആ
നല്ലതാ.
കൊളസ്ട്രോളിന് നല്ലതാണ്.
ഇതാരും മറക്കരുത്. വെറുതെ കൊളസ്ട്രോളിനുള്ള ഗുളിയൊന്നും കഴിക്കല്ലേ. ചേട്ടൻ പറഞ്ഞ ഈ ടിപ്പ് നമ്മൾ നാളെ തൊട്ട് കഴിക്കും, ഉറപ്പല്ലേ? കൊളസ്ട്രോൾ ഉള്ളവരെ. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഫാറ്റി ഫുഡ്സ് ആണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. നല്ല ടിപ്പും കൂടെ കിട്ടിയല്ലോ. ഇനി അടുത്ത പ്രാവശ്യം ധൈര്യമായിട്ട് നമുക്ക് അതെല്ലാം ഉണ്ടാക്കാം.
അച്ഛന് കൃഷിയോട് താല്പര്യമായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ പറയും ഈ നേരം ആ കോഴിക്കോട് ഒരു 10 സെൻറ്റ് സ്ഥലമായിട്ട് കോടിക്കണക്കിന്. ഇന്നാണെച്ചാൽ ഈ കൃഷിയിലേക്ക് പണിയെടുക്കാൻ നമ്മുടെ അവിടെ ആൾക്കാരെ കിട്ടില്ല.
ആരുമില്ല. അതാ.
ഒന്നാമത് പഴയ ജനറേഷൻ. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ 2.5 കന്നുണ്ടോ. 2.5 കന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പോത്തുകൾ, അതിന് 2.5 എന്നാണ് പറയുക. അതുണ്ടാവും ഒരു 10 ജോലിക്കാർ സ്ഥിരം ഉണ്ടായിരുന്നു.
ആ വീട്ടിലോടെ.
അപ്പോൾ ഏതാ വെച്ചാൽ ഈ നെല്ല് മാതിരി തൊടിയിൽ തെങ്ങ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾ കൃഷി കണ്ട് വളർന്ന ആൾക്കാരാണ്.
മോളെ, ഇപ്പൊ ഞാൻ കരുതി അച്ഛനെ കംപ്ലീറ്റ്ലി ഗ്രാമീണ പ്രദേശമാന്നു, അമ്മ കുറച്ച് സിറ്റിയിലാന്നു. ഇയാൾക്ക് ബീങ് എ ന്യൂ ജനറേഷൻ പറയുമ്പോ എവിടെ പോകാനാ ഇഷ്ടം?
അല്ല, ഞാൻ ജനിച്ചതൊക്കെ കോഴിക്കോടാണ്. എന്നിട്ട് ഞാൻ 7th വരെ പഠിച്ചതും കാലിക്കറ്റിൽ നിന്ന് തന്നെയാണ്.
കോഴിക്കോട്. കോഴിക്കോട്, ഓക്കെ
പിന്നെ ഞാൻ ഷൊർണൂർ പോയി, പിന്നെ ഇങ്ങോട്ട് വരും.
ഓക്കെ. എവിടെ താമസിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് രണ്ടും ഇഷ്ടം. ഞാൻ അങ്ങ് പുറത്തിറങ്ങാത്ത ടൈപ്പാ.
ബട്ട് സ്റ്റിൽ ഒരു ബിസി ലൈഫാണോ അതോ ഇങ്ങനെ
ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന ആളാണ്ട്.
ഇവളും പിന്നെ നമ്മളെ മാതിരി പുറത്തങ്ങനെ കറങ്ങാനൊന്നും വലിയ
അപ്പം വിട്ടില്ലെന്ന് പറഞ്ഞേ?
പോയെങ്കിൽ പെട്ടെന്ന് വരണം.
അല്ലല്ല, വീടിനല്ല പോകണതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ചെറുപ്പത്തിൽ തന്നെ ഇവക്ക് പിന്നെ ഇവരെ കൂടെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ എല്ലായിടത്തിനും പോകണം.
പോകുന്നതിനൊക്കെ കുഴപ്പമില്ല,
പോയി കഴിഞ്ഞാൽ അധികം നേരം നിൽക്കാൻ പാടില്ല, പെട്ടെന്ന് പോകാറുണ്ട്.
കാര്യം കഴിഞ്ഞാൽ വേഗം വരണം. പിന്നെ ഞാൻ അവിടെ ഇവിടെ അലഞ്ഞടക്കുന്ന ഇഷ്ടം.
പിന്നെ അവിടെ അല്ലെങ്കിൽ വേർപ്പിച്ചുകൊണ്ടിരിക്കും. കുട്ടിക്കാലത്ത് കരച്ചിലും പിഴിച്ചിലൊക്കെ.
ഓ, അത് ശരി. അപ്പൊ കൂടുതൽ നേരം ക്രൗഡിന്റെ ഇടയിൽ നിൽക്കാനൊന്നും ഇഷ്ടമല്ല.
ഇപ്പോഴും വെറുപ്പിക്കാൻ ഇഷ്ടല്ല.
ഫ്രണ്ട്സുമായിട്ടൊക്കെ കറങ്ങാനൊക്കെ പോയല്ലേ?
അതൊക്കെ റേറാ. എനിക്ക് എപ്പോഴും ബോഡി ഗാർഡ് ഉണ്ടാവും.
ഞാൻ ഇത് എന്താ വെച്ചാലേ.
ഓ, അങ്ങനെ എനിക്ക് എപ്പോഴും അതുപോലെ
അച്ഛനും അമ്മയും എപ്പോഴും വരും.
ഞാൻ കേട്ടോ, എനിക്ക് എപ്പോഴും ബോഡി ഗാർഡ്സ് ഉണ്ടാവും.